ബംഗളൂരു നഗരത്തിൽ സർപ്രൈസായി പാടാനെത്തിയ ബ്രിട്ടീഷ് ഗായകനും ഗ്രാമി ജേതാവുമായ എഡ് ഷീറനെ തടഞ്ഞ സംഭവത്തിൽ വിശദീകരണവുമായി പോലീസ്. അനുമതിയില്ലാതെയാണ് എഡ് ഷീറൻ പരിപാടി അവതരിപ്പിച്ചതെന്നാണ് പോലീസിന്റെ വാദം. എന്നാൽ അനുമതി വാങ്ങിയിരുന്നുവെന്നാണ് ഗായകന്റെ മറുപടി. ആഗോള താരമായ എഡ് ഷീറന്റെ പരിപാടി നിർത്തിച്ചതിൽ വിമർശനങ്ങൾ ഉയർന്നതോടെയാണ് പോലീസ് വിശദീകരണവുമായി എത്തിയത്. തന്റെ പ്രശസ്തമായ ഷേപ്പ് ഓഫ് യു ഗാനം എഡ് ഷീറൻ പാടാൻ തുടങ്ങിയപ്പോഴേക്കും പോലീസ് പരിപാടി നിർത്താൻ ആവശ്യപ്പെടുകയായിരുന്നു. സംഗീത പരിപാടി പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു നടപടി. പരിപാടിയുടെ സംഘാടകരിൽ ഒരാൾ വന്ന് കാണുകയും അനുമതി തേടുകയും ചെയ്തിരുന്നു. ചർച്ച് സ്ട്രീറ്റിൽ സംഗീത പരിപാടി നടത്തണമെന്നായിരുന്നു ആവശ്യം. ജനത്തിരക്കേറിയ ഭാഗമായതിനാൽ പരിപാടിക്ക് അനുമതി നിഷേധിച്ചു. എന്നിട്ടും പരിപാടിയുമായി മുന്നോട്ട് പോയതിനാലാണ് ഷീറനോട് സ്ഥലം കാലിയാക്കാൻ ആവശ്യപ്പെട്ടതെന്നാണ് പോലീസ് പറയുന്നത്. മാത്തമാറ്റിക്സ് എന്ന പേരിട്ടിരിക്കുന്ന ടൂറിന്റെ ഭാഗമായാണ് ഷീറൻ ഇന്ത്യയിലെത്തിയത്. തുടർന്നാണ് ബംഗളൂരുവിലെത്തിയ ഗായകൻ ഇത്തരമൊരു സർപ്രൈസ് പ്ലാൻ ചെയ്തത്. ഒരുപാട് ഗാനങ്ങൾ പാടണമെന്ന് കരുതിയാണ് എത്തിയതെന്നും എന്നാൽ ഷേപ്പ് ഓഫ് യു പാടിയപ്പോൾ തന്നെ പരിപാടി അവസാനിപ്പിക്കേണ്ടി വന്നതിൽ വിഷമമുണ്ടെന്നും എഡ് ഷീറൻ പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. എന്നാൽ തങ്ങളുടെ അനുമതിയില്ലാതെ നടത്തിയ പരിപാടി ആയതിനാലാണ് നിർത്താൻ ആവശ്യപ്പെട്ടതെന്നും ഷീറൻ എത്തുന്നതിന് മുമ്പ് ഇക്കാര്യം അറിയിച്ചിരുന്നുവെന്നുമാണ് പോലീസ് പറയുന്നത്.